അഹോ വീര്യം അഹോ ശൗര്യം അഹോ ബഹു പരാക്രമ നരസിംഹം പരമം ദൈവം അഹോബിലം അഹോബലം. ഇന്ന് നമ്മൾ അത്ഭുതകരമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അഹോബിലം എന്നാണ് സ്ഥലത്തിന്റെ പേര്. അഹോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ടുള്ള, ബിലം എന്ന് പറഞ്ഞാൽ ഗുഹ എന്നാണ്. നമ്മൾ പോകുന്നത് നരസിംഹസ്വാമിയുടെ ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് ചിലപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഭക്തജനങ്ങൾക്ക് അറിയത്തില്ലായിരിക്കാം. നരസിംഹസ്വാമിയുടെ ലീല നടന്ന സ്ഥലമാണ്. ഭഗവാൻ തൂണ് പിളർന്നു വന്ന് പ്രഹ്ലാദനെ രക്ഷിച്ച, ഹിരണ്യകശിപുവിനെ വധിച്ച ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഭഗവാന്റെ വാഹനമായ ഗരുഡസ്വാമി നരസിംഹ ലീല കാണാൻ കുറേ വർഷം ഇവിടെ ഇരുന്ന് തപസ് ചെയ്തു. ഒടുവിൽ ഭഗവാൻ ദർശനം നൽകി. ഗരുഡസ്വാമിയുടെ അഭ്യർത്ഥന പ്രകാരം ഭഗവാൻ ഇവിടെ 9 ഭാവത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട 9 നരസിംഹസ്വാമി ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. ഭാർഗവ നരസിംഹ, യോഗാനന്ദ നരസിംഹ, ഛത്രവത നരസിംഹ, അഹോബില നരസിംഹ, ക്രോധാകാര വരാഹ നരസിംഹ, കരഞ്ച നരസിംഹ, മലോല നരസിംഹ, ജ്വാല നരസിംഹ, പാവന നരസിംഹ, പിന്നെ ഉഗ്രസ്തംഭം പ്രഹ്ലാദമേറ്റു. ഉഗ്രസ്തംഭം ആണ് ഭഗവാൻ തൂണ് പിളർന്നു വന്ന ആ സ്ഥലം. ആ ഭഗവാന്റെ ആ വന്ന തൂണ് ഇപ്പോഴും അതിന്റെ അവശിഷ്ടം അവിടെയുണ്ട്. പ്രഹ്ലാദമേട്ടു എന്ന് പറഞ്ഞാൽ പ്രഹ്ലാദൻ പഠിച്ച ഗുരുകുലം. അന്നേരം അഹോബിലത്തെ താഴെയുള്ള അഹോബിലം, മുകളിലുള്ള അഹോബിലം, ലോവർ അഹോബിലം, അപ്പർ അഹോബിലം എന്ന് പറയുന്നു രണ്ട് രീതിയിലായിട്ട്. അന്നേരം ഏറ്റവും താഴെ ഒരു അഹോബില സ്വാമി ക്ഷേത്രമുണ്ട്. പിന്നെ മുകളിലാണ് ഈ 9 നരസിംഹസ്വാമി ക്ഷേത്രം. എന്തായാലും നമുക്ക് യാത്ര ആരംഭിക്കാം. ഹരേ കൃഷ്ണ.